മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കാൻ നടക്കുന്ന കള്ളന്മാരോടാണ്. നിങ്ങൾ എൻ്റെ ഈ ഫോൺ മോഷ്ടിച്ചാൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ പോലീസ് പൊക്കുകയും ചെയ്യും, എൻ്റെ ഈ ഫോൺ തിരികെ ലഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാർത്ത കണ്ടു കാണും, ആലപ്പുഴ SP ഏകദേശം 250ഓളം ഫോണുകളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും ആവശ്യമായ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരു ഇൻഫർമേഷൻ പാസിംഗ് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഇരിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവം നമുക്ക് ചിലപ്പോൾ ഉണ്ടാവും. ഒന്നെങ്കിൽ കളഞ്ഞു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ മോഷണം പോകുന്നതായിരിക്കും. ഈ കളഞ്ഞു പോയാൽ നമുക്കൊരു സമാധാനമുണ്ട്, ഇത് ആരുടെ കിട്ടി തിരിച്ചു കിട്ടും എന്നുള്ളൊരു സമാധാനമുണ്ട്. പക്ഷേ മോഷ്ടിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇത് കൊണ്ടുപോകുന്നവന് ഇത് മറിച്ച് വിൽക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യുന്ന വലിയൊരു കുഴപ്പം നമുക്കതിനകത്തുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ടാലോ മോഷണം പോലെ ചെയ്യുന്നത് നേരെ ഡയറക്റ്റ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും, പരാതി കൊടുക്കും. പക്ഷേ ഒട്ടുമുക്ക ഫോണുകളും അങ്ങനെ തിരിച്ച് കിട്ടണമെന്നില്ല. വളരെ ചുരുക്കം ഫോണുകൾ മാത്രമേ അങ്ങനെ തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇനി നമ്മുടെ ഫോണുകൾ പോയി കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു വിദ്യയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാൽ ആദ്യം നമ്മൾ എന്തായാലും ചെയ്യുന്നത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കും. അപ്പം ആ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമുക്ക് നമ്മുടെ സർക്കാരിൻ്റെ സൈറ്റ് തന്നെ മറ്റൊരു സൈറ്റ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ മറ്റ് രണ്ട് സൈറ്റ് കാണിച്ചിരുന്നു. ഒന്ന് നമ്മുടെ സിമ്മിൻ്റെ കാര്യം, അതുപോലെ നമ്മുടെ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ പൈസ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന ഒരു കാര്യം നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇന്ത്യൻ സൈറ്റ് തന്നെയാണ്, നമ്മുടെ ഒരു സർക്കാർ അംഗീകൃത സൈറ്റ് തന്നെ നമുക്ക് ഈ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്ക് തിരികെ കിട്ടും. അപ്പം ആ ഒരു സൈറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു ഫോൺ നഷ്ടപ്പെട്ടാൽ നമ്മൾ ആദ്യം കംപ്ലയിൻറ്റ് കൊടുക്കുക. ആ ഒരു കംപ്ലയിൻറ്റിൻ്റെ രജിസ്റ്റർ ചെയ്ത കോപ്പി അല്ലെങ്കിൽ അവർ തരുന്ന ആ ഒരു ഇൻവോയ്സ് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അതായത് പോലീസ് സ്റ്റേഷൻ തരുന്ന ആ ഒരു ഇൻവോയ്സ് സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ വീട്ടിലെത്തിയിട്ട് മറ്റൊരു ഫോണിൽ നിന്നും, നിങ്ങളുടെ മറ്റൊരു ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും, ദേ നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റും, നമുക്കിപ്പോൾ ദേ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ വീണ്ടും നമ്മൾ ഗൂഗിൾ എടുക്കുക. നമ്മൾ ഗൂഗിൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട പറഞ്ഞാൽ നമ്മൾ സെർച്ച് ബാറിനകത്ത് CEIR എന്ന് പറയുന്ന ഓപ്ഷൻ സെർച്ച് ചെയ്യുക. CEIR. CEIRൻ്റെ ഫുൾ ഫോം പറഞ്ഞാൽ സെൻട്രൽ എക്യുപ്മെൻറ്റ് ഐഡൻറ്റിറ്റി രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു സൈറ്റാണത്. നമുക്ക് വേണ്ടുന്നത് ഈ CEIR എന്ന് പറയുന്നുണ്ടോ, ഈ ഒരു സൈറ്റ്, ആ ഒരു സൈറ്റിലേക്ക് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഇതുപോലൊരു ഫോം ആയിരിക്കും, അല്ലെങ്കിൽ ഇതുപോലൊരു പേജ് ആയിരിക്കും വരുന്നത്. അന്നേരം ഈ ഒരു സൈറ്റിലെ block or stolen lost mobile എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്ക് എടുക്കേണ്ടുന്നത്. ഇതാണ്ടോ ഈ ആദ്യം കിടക്കുന്ന ചോപ്പ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത് എടുക്കണം. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കിതും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം സിമ്മ് നമ്മൾ കണ്ടുപിടിച്ച ആ ഒരു വീഡിയോയുടെ അതേ സൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് എടുക്കേണ്ടത് block stolen or lost mobile എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ എടുക്കുക. അതൊന്ന് ലോഡായി, ജസ്റ്റ് ഒന്ന് ലോഡായി വരണം. ദേ ലോഡായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു പേജായിരിക്കും ഇപ്പോൾ വരുന്നത്. Request for blocking lost or stolen mobile എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ നഷ്ടപ്പെട്ട മൊബൈലിൻ്റെ മൊബൈൽ നമ്പർ. അതിനകത്ത് അവർ മാൻഡേറ്ററി ആയിട്ട് കൊടുത്തിരിക്കുന്നത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതായത് ഈ ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്, ഒരു ചുവന്ന സ്റ്റാർ കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ ഏതൊക്കെ കൊടുത്തിട്ടുണ്ടോ അതൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മൊബൈൽ നമ്പർ നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം അവർ IMEI number ചോദിച്ചിട്ടുണ്ട്. നമുക്ക് IMEI number നമുക്ക് അറിയാമെങ്കിൽ, നമ്മുടെ ഫോണിൻ്റെ IMEI number നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ആ IMEI number കൊടുക്കുക. പിന്നെ കൊടുക്കേണ്ടത് ഡിവൈസ് ബ്രാൻഡാണ്. അതായത് നമ്മൾ ഏത് കമ്പനിയുടെ ഫോണാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യമാണ് അടുത്ത് ചോദിക്കുന്നത്. ആ ഒരു സാധനവും നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും.
എന്നിട്ട് നമുക്ക് ആ ഡിവൈസ് ബ്രാൻഡ് നമുക്ക് അതിനകത്ത് സെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇങ്ങനെ താഴേക്ക് വരും കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അതാണ്ട് ഇതിങ്ങനെ നീക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ട ഒരു ഓപ്പോയുടെ ഫോണാണ് വിചാരിക്കുക. നമുക്കവിടെ ഓപ്പോ എന്നിങ്ങനെ സെർച്ച് ചെയ്താൽ ഇതാണ്ടോ ഓപ്പോ വരും. ആ ഒരു ഓപ്പോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അപ്പോൾ ഓപ്പോ ആയിക്കോളും. ഇനി അതൊന്നും റൈറ്റൊന്നും കൊടുക്കണമെന്നില്ല, ഡിവൈസ് മോഡലൊന്നും കൊടുക്കണമെന്നില്ല, ജസ്റ്റ് അത് മാത്രം കൊടുത്താൽ മതി. പിന്നെ ചെയ്യേണ്ടത് ഈ ലോസ്റ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവിടെ കാണാം. ആ ഒരു ലോസ്റ്റ് പ്ലേസ് എവിടെ നിന്നാണ് നമുക്ക് നഷ്ടപ്പെട്ടത് നമുക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഏത് സ്റ്റേറ്റിൽ വെച്ചാണ്, ഏത് പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്, അതായത് പിന്നെ വരുന്നത് ഡിസ്ട്രിക്ട്, അതുപോലെ നമുക്കറിയാലോ ആ ഒരു കാര്യങ്ങൾ മാത്രം. പിന്നെ വരുന്നത് പോലീസ് കംപ്ലയിൻറ്റ് നമ്പറാണ്. അതായത് ഞാൻ പറഞ്ഞ ആ ഒരു ഇൻവോയ്സ് ഉണ്ടല്ലോ, നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത ആ ഒരു നമ്പർ, ആ ഒരു നമ്പർ ഇവിടെ കൊടുക്കുക. അതോടൊപ്പം തന്നെ ആ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത ഇൻവോയ്സോ അല്ലെങ്കിൽ നമ്മൾ ആ സ്റ്റേഷനിൽ കൊടുത്തേക്കുന്ന കംപ്ലയിൻറ്റിൻ്റെ കോപ്പിയോ നമുക്കിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ചൂസ് ഫയലുണ്ട്, അപ്പോൾ അത് കൊടുക്കാൻ പറ്റും. ഇനി ചെയ്യേണ്ടത് തൊട്ട് താഴെ മൊബൈൽ ഓണർ പേഴ്സണൽ ഇൻഫർമേഷനാണ്. അതായത് നമ്മുടെ പേരും ഐഡൻറ്റിറ്റി ഉള്ള കാര്യങ്ങളും മുഴുവൻ അത് നമുക്ക് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. പേര് വേണം, ഐഡൻറ്റിറ്റി അതായത് ആധാർ കാർഡോ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ വരും. അപ്പോൾ അതിൻ്റെ ഒരു നമ്പർ കൊടുക്കേണ്ടി വരും. പിന്നെ ആ ഒരു അതിൻ്റെ അപ്ലോഡ് ചെയ്യാൻ, അതായത് അതിൻ്റെ ഫ്രണ്ട് പേജ് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പം ഇത്രയും കൊടുത്ത് ഈ ഒരു ക്യാപ്ചയും കൊടുത്തിട്ട് നമുക്ക് ഗെറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു OTP വരും. അതിനുശേഷം ഇത് ഡിക്ലറേഷനും സെർച്ച് ടിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അതാ ഏറ്റവും താഴെ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ഈ ഒരു കംപ്ലയിൻറ്റ് വീണ്ടും രജിസ്റ്റർ ആവും. ഇങ്ങനെ രജിസ്റ്റർ ആയി കഴിഞ്ഞാലുള്ളൊരു ഉപകാരം എന്താണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാർത്ത കണ്ടു കാണും, ആലപ്പുഴ SP ഏകദേശം 250ഓളം ഫോണുകളാണ് ഈ ഒരു CEIR എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇത് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിർത്തിയിട്ടാണ് അവരത് എടുത്തു കൊടുത്തത്. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുക്കുകയോ അവർ സാധാരണ അന്വേഷിക്കുകയാണ് പതിവ്. പക്ഷേ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ഫോൺ അപ്പം തന്നെ നമുക്ക് ബ്ലോക്ക് ആവും. അത് നമ്മുടെ സിം ഇട്ടിരിക്കുന്ന ഫോൺ അപ്പം തന്നെ ബ്ലോക്ക് ആവും. പിന്നെ ആരെന്ത് ചെയ്താലും ശരി ആ ഒരു ഫോണും കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനം ഇല്ലാതാവും. ഇനി ആ സിമ്മല്ല മറ്റൊരു സിം എടുത്തിട്ടാൽ പോലും ആ ഫോൺ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കാവും. അതുമാത്രമല്ല ഫോൺ എപ്പോൾ ഓണായാലും ശരി ഇവർക്ക് അതിനെ പറ്റിയിട്ടുള്ള ആ ഒരു ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്യും. അന്നേരം എല്ലാവർക്കും ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം സൈറ്റിൻ്റെ പേര് മറന്നു പോകണ്ട, CEIR എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട്. നമ്മളിത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്താൽ ആ ഒരു നിമിഷം തന്നെ നമ്മുടെ ഫോൺ ലോക്കായിരിക്കും. പിന്നെ നമുക്ക് ആർക്കും ഈ ഒരു എടുത്തുകൊണ്ട് പോകുന്ന ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അത് മാറും. പിന്നീട് അവർ എപ്പോഴെങ്കിലും ഓണാക്കിയാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് അതിൻ്റെ ഒരു മെസ്സേജ് ചെല്ലും. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മൊബൈൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇനി ആർക്കെങ്കിലും മൊബൈൽ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോഷണം പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. അതിനുശേഷം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ആ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത ഫോം കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഫോൺ തിരികെ ലഭിക്കും. നമ്മുടെ യാതൊരു പേഴ്സണൽ ഡീറ്റെയിൽസും ആരും എടുക്കുകയില്ല. ഈ ഒരു ലോക്കാവുന്നതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആരും എടുക്കത്തില്ല, ആരും വിഷമിക്കുകയും വേണ്ട. അപ്പം ഈ ഒരു ചെറിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു CEIR എന്ന് പറയുന്ന ഈ ഒരു സൈറ്റ് ആരും മറന്നു പോകണ്ട. എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.